ഗൂഗിൾ പേ ഉപയോഗിച്ചു കൊണ്ടിരുന്നവർക്ക് ഫോൺ മാറ്റിയപ്പോഴോ ഗൂഗിൾ പേ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്തപ്പോഴോ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ആകാതെ വരികയാണെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ ID മാറിപ്പോയിട്ടുണ്ടാകും. ഇത്തരത്തിൽ പ്രോബ്ലം ഉള്ളവർക്കും മറ്റു കാരണങ്ങളാൽ ഗൂഗിൾ പേയുടെ email ID change ചെയ്യണം എന്നുള്ളവർക്കും എങ്ങനെ എളുപ്പത്തിൽ ഇമെയിൽ ചേഞ്ച് ചെയ്യാം, അതിനുശേഷം എങ്ങനെ ബാങ്ക് അക്കൗണ്ട് എളുപ്പത്തിൽ ലിങ്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകളുടെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കഴിയുമെങ്കിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഗൂഗിൾ പേ ആപ്പ് ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ ഏറ്റവും മുകളിൽ വലത് സൈഡ് നമ്മുടെ പ്രൊഫൈൽ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേഴ്സണൽ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഇമെയിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നമ്മുടെ യഥാർത്ഥ ഇമെയിൽ അവിടെ കാണാൻ സാധിക്കും. അതായത് നമ്മൾ രജിസ്റ്റർ ചെയ്തപ്പോഴുള്ള ഇമെയിൽ. ഈ ഇമെയിൽ നമ്മൾ മാറിപ്പോയി, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു ഇമെയിലാണ് ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ ബാക്ക് ബട്ടൺ വരിക. അതിനുശേഷം ഗൂഗിൾ പേ ക്ലോസ് ചെയ്തിട്ട് നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം പ്ലേ സ്റ്റോറിൽ മുകളിൽ സെർച്ച് ബാറിൽ ഗൂഗിൾ പേ എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് ആപ്ലിക്കേഷൻ എടുക്കുക. അതിനുശേഷം അൺഇൻസ്റ്റാൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്കവിടെ കാണാം, അല്ലെങ്കിൽ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാകും കാണുന്നത്. അവിടെ അൺഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോൺ വാങ്ങിയപ്പോൾ തന്നെ ഗൂഗിൾ പേ ഓൾറെഡി ഇൻസ്റ്റാൾ ആയിട്ടാണ് വന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അൺഇൻസ്റ്റാൾ ആയതിനു ശേഷം അപ്ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആയിരിക്കും കാണുന്നത്. അത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ വീണ്ടും ഒരിക്കൽ കൂടെ ക്ലിക്ക് ചെയ്താൽ മതിയാകും. നമുക്കിവിടെ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും വേറെ ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആവും. അപ്ഡേറ്റ് ആയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടണിൽ വീണ്ടും ഒരിക്കൽ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇനി ആപ്ലിക്കേഷൻ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെയുള്ള എല്ലാം പോയിട്ടുണ്ടാവും. അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ ലിങ്ക് ചെയ്തെല്ലാം മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്നേന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇവിടെ നമുക്ക് ഏറ്റവും മുകളിൽ നമ്മുടെ രാജ്യം സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. നമ്മൾ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ, മറ്റ് രണ്ട് രാജ്യം മാത്രമാണ് ഇവിടെ അവൈലബിൾ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. ആ രണ്ട് രാജ്യമാണെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതായത് നിങ്ങൾ നേരത്തെ ഉപയോഗിക്കുന്ന ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യണം. അല്ലാതെ മറ്റൊരു നമ്പറാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ മൊത്തത്തിൽ പ്രൊഫൈൽ ID എല്ലാം മാറുന്നതാണ്.
നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് വരും. ഇവിടെയാണ് നമുക്ക് ചൂസ് ആൻ അക്കൗണ്ട്, നമ്മുടെ ഇമെയിൽ ID മാറ്റേണ്ടത്. ഇവിടെ നമുക്ക് ഒരു ഡൗൺ ആരോ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ ഇമെയിൽ IDകളും നമുക്ക് കാണാം. നമ്മൾ നേരത്തെ ഉള്ള ഇമെയിൽ ID തന്നെ വേണമെങ്കിൽ അത് നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മൾ പുതിയൊരു ഇമെയിൽ ID add ചെയ്യണമെങ്കിൽ ഏറ്റവും താഴെ പോയിട്ട് നമുക്ക് ആഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു ഇമെയിൽ ID select ചെയ്യാം. അതിനുശേഷം അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ താഴെയുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വെരിഫൈ ആവും. അപ്പോൾ നമ്മുടെ ഫോണിൽ ഒരു SMS വരും. അതായത് നമ്മൾ ഇപ്പോൾ ടൈപ്പ് ചെയ്ത മൊബൈൽ ഫോണിൽ ഒരു SMS പോകുന്നതിനുള്ളൊരു ബാലൻസ് ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഇത്തരത്തിൽ മെസ്സേജ് വരൂ. അതിലുള്ള ആ OTP ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഫില്ലാവും. അല്ലെങ്കിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോണിൻ്റെ സ്ക്രീൻ ലോക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. അതായത് ആപ്ലിക്കേഷൻ ഇനി ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ലോക്ക് ഉപയോഗിക്കാം. ഫിംഗർ പ്രിൻ്റ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിൻ ഉപയോഗിക്കാം. അപ്പോൾ പഴയതുപോലെ നമ്മുടെ ഗൂഗിൾ പേ ആപ്പ് ഓപ്പണായി വന്നു. ഇനി നമുക്ക് പഴയതുപോലെ പുതിയൊരു ആപ്പിൽ വന്നതുപോലുള്ള ഒരു ഫീലായിരിക്കും. ഇനി നമ്മൾ മുകളിലുള്ള പ്രൊഫൈലിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ കാണാം. ഇവിടെ നമ്മുടെ ഇമെയിൽ ID മാറുമ്പോൾ തന്നെ നമ്മുടെ പ്രൊഫൈൽ മാറുന്നതാണ്. നമ്മൾ നമ്മുടെ പേരെല്ലാം മാറിയിട്ടുണ്ടാവും. നമ്മൾ മറ്റൊരു ഇമെയിൽ ID ആണ് ഇവിടെ സെലക്ട് ചെയ്തതെങ്കിൽ ഇത്തരത്തിലായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കിവിടെ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ബട്ടണിൽ പോയിട്ട് നമ്മുടെ പ്രൊഫൈൽ ID നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ ബാങ്ക് അക്കൗണ്ട് കാർഡൊക്കെ ഒന്നേന്ന് ആഡ് ചെയ്യേണ്ടതായിട്ട് വരും, മറ്റേതായിരിക്കില്ല. അപ്പോൾ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം പേഴ്സണൽ ഇൻഫർമേഷനിൽ പോയിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പർ മാറിയിട്ടുണ്ടാവില്ല, പക്ഷേ ഇമെയിൽ ID മാറിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ നമുക്ക് മെയിൽ ID change ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് പഴയതിലേക്ക് തന്നെ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ ഇതിലേക്ക് തന്നെ പുതിയൊരു നമ്മുടെ പഴയ ബാങ്ക് അക്കൗണ്ട് വീണ്ടും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് ബട്ടൺ വന്നിട്ട് നമുക്കവിടെ പഴയ ഇമെയിൽ ID വീണ്ടും വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് നേരെ ക്ലോസ് ചെയ്യുക. അതായത് ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ നമുക്ക് നേരത്തെ പോലെ അൺഇൻസ്റ്റാൾ ചെയ്യുക മാത്രമാണ് ഓപ്ഷൻ ഉള്ളത്. നമുക്കല്ലെങ്കിൽ അവിടെ ക്ലിയർ ആൾ ഡേറ്റ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ സെറ്റിങ്സ് എടുത്തിട്ട് ഫോഴ്സ് സ്റ്റോപ്പ് അടിക്കുക, അല്ലെങ്കിൽ ക്ലിയർ ആൾ ഡേറ്റ കൊടുക്കുക, നമുക്ക് അല്ലെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ആദ്യം കാണിച്ചതുപോലെ തന്നെ നിങ്ങൾ വളരെ ഈസി ആയിട്ട് വേണമെങ്കിലും ചെയ്യാം. പ്ലേ സ്റ്റോറിൽ പോയിട്ട് അൺഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ അതിനുശേഷം നമ്മൾ പ്ലേ സ്റ്റോറിൽ വീണ്ടും നമ്മൾ ഓപ്പൺ ചെയ്ത് വീണ്ടും അപ്ഡേറ്റ് ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക, അതിനുശേഷം അപ്ഡേറ്റ് കൊടുക്കുക. ഗൂഗിൾ പേ വീണ്ടും അപ്ഡേറ്റ് ആവുന്നതാണ്.
അതിനുശേഷം നമുക്ക് ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. വീണ്ടും നമ്മൾ രജിസ്റ്റർ ചെയ്തെല്ലാം പോയിട്ടുണ്ടാവും. അതിനുശേഷം വീണ്ടും ഒന്നേന്ന് ആദ്യം ചെയ്തതുപോലെ നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മൾ തൊട്ട് മുന്നേ ചെയ്ത ഇമെയിൽ ID അവിടെ കാണാം. അതിൽ ഇവിടെ ഒരു ഡൗൺ ആരയുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പഴയ ഇമെയിൽ ID വേണമെങ്കിൽ പഴയ ഇമെയിൽ ID വീണ്ടും സെലക്ട് ചെയ്യുക. നിങ്ങൾ പലപ്പോഴും ഈ ഇമെയിൽ ID കാരണമാണ് നമുക്ക് ബാങ്ക് അക്കൗണ്ടൊക്കെ ആഡ് ചെയ്യുന്നതിനുള്ള വിഷയം വരുന്നത്. അതുകൊണ്ട് നമുക്ക് വീണ്ടും പഴയ ഇമെയിൽ ID add ചെയ്തിട്ട് അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ ബട്ടൺ കൊടുക്കുക. വീണ്ടും ഫോണിൽ ഒരു SMS പോകാൻ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ നിന്നും സിമ്മിൽ നിന്നും ഒരു SMS പോകാനുള്ള ബാലൻസ് വേണം. അപ്പോൾ ആ ഒരു SMS നിങ്ങളുടെ ഫോണിലേക്ക് വരികയും അതിലൊരു OTP ഉണ്ടാവും. നേരത്തെ പഴയതുപോലെ തന്നെയാണ് ആ OTP നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഫില്ലാവുന്നതാണ്. അതിനുശേഷം പിൻ നമ്പർ കൊടുത്ത് നമുക്ക് ഓപ്പൺ ചെയ്യാം. വീണ്ടും ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് പഴയതുപോലെ നമ്മുടെ ആദ്യത്തെ പ്രൊഫൈൽ അവിടെ കാണാം. ഏറ്റവും മുകളിൽ വലത് സൈഡ് നമ്മുടെ ആദ്യത്തെ ഇമെയിൽ ID ആണെങ്കിൽ ആ ഇമെയിൽ ID കാണാം. പുതിയൊരു ഇമെയിൽ ID ആണെങ്കിൽ അതിലുള്ള ഫോട്ടോസ് ആയിരിക്കും അവിടെ കാണുന്നത്. അതിനുശേഷം നമുക്ക് നമ്മൾ നേരത്തെയുള്ള ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിരുന്ന ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഓപ്ഷനായിരിക്കും കാണുന്നത്. അവിടെ ആക്ടിവേഷൻ റിക്വയർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കവിടെ താഴെ ആക്ടിവേറ്റ് എന്ന് പറഞ്ഞ് ഒരു ബട്ടൺ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിലുള്ള സിം സെലക്ട് ചെയ്യുക. അതായത് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത സിം നമ്പർ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. നേരത്തെ പോലെ ഒരിക്കൽ കൂടെ SMS പോകാനുള്ള ഒരു ബാലൻസ് വേണം. അതിനുശേഷം നമ്മുടെ ഫോണിൽ നിന്ന് ഒരു SMS പോകും. ഇവിടെ ബാലൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ ഫോൺ ഒന്ന് റീചാർജ് ചെയ്യുക SMS പോകുന്നതിനുള്ള. അതിനുശേഷം റിട്രൈ ചെയ്യുക. അതായത് വീണ്ടും ദാ ഇവിടെ ഈ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഫോണിൽ ബാലൻസ് ഉണ്ടെങ്കിൽ വീണ്ടും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, മെസ്സേജ് പോകുന്നതാണ്. നമുക്ക് ഫോണിൽ നിന്നും ഒരു അതിനുള്ള ബാലൻസ് ഉണ്ടാവണം. മെസ്സേജ് പോയതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ആയിരിക്കും ബാങ്ക് അക്കൗണ്ട് ആഡായിട്ടുണ്ട്, ആക്ടിവേഷൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴയതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. പലർക്കും ഇതുപോലെ ഇമെയിൽ ID രണ്ടാമത് ഫോൺ ചേഞ്ചൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഗൂഗിൾ പേ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇമെയിൽ ID മാറിപ്പോവുകയും അതുവഴി നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടൊക്കെ ആഡാവാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതുപോലെ ഇത്തരത്തിൽ email ID Google Pay uninstall ചെയ്തിട്ടതിന് ശേഷം അപ്ഡേറ്റ് ചെയ്ത് വീണ്ടും ഇമെയിൽ ID change ചെയ്തിട്ട് നിങ്ങൾക്ക് അക്കൗണ്ടൊക്കെ ആക്ടിവേഷൻ ആക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും ആർക്കെങ്കിലും ഇതുപോലുള്ള സംശയം ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.